സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്. അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ? ഞാനതിന്റെ ആളാ. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അതായത് അള്ളാഹിനോട് മാത്രം ചോദിച്ചാൽ മതിയല്ലോ, അതിലൊരു കാട്ടാൾ ചെറിയ ഒരു ഇടയാളൻ്റെ ആവശ്യം ഇല്ല സംഭവത്തിൽ. അത് നിങ്ങൾ പറഞ്ഞ ക്ലിയർ തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ സാമൂഹിക ജീവിതത്തിൽ പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല സഹായങ്ങളൊക്കെ ചോദിക്കണമുണ്ട്. അള്ളാഹിനോട് അല്ലാതെ തന്നെ പല കാര്യം മനുഷ്യന്മാരെ തമ്മാ തമ്മിൽ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഏതൊക്കെ ചോദിക്കാൻ പറ്റും, ഏതൊക്കെയാണ് അള്ളാഹിനോട് ചോദിക്കേണ്ടത് എന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്യുമ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. മറ്റേത് ഇതിങ്ങനെ ഒരു അയലം വിട്ട കളി കളിച്ചിട്ടിപ്പം ഇപ്പോൾ ഇവിടെ ഇലക്ഷന് ഇപ്പോൾ കഴിഞ്ഞു. നമ്മൾ പാർലമെൻറ്റിലേക്ക് ഇലക്ഷന് നടന്നു, പല പാർട്ടിക്കാരും മത്സരിച്ചു, കൂടുതൽ ലീഗും മത്സരിച്ചിരുന്നു. കുറേ സ്ഥാനാർത്ഥികൾ നിർത്തി, പിന്നെ സീറ്റുകളൊക്കെ നേടി ജയിച്ചു. അപ്പോൾ ഈ സ്ഥാനാർത്ഥികൾ, നിങ്ങളിപ്പോൾ സെക്രട്ടറി ആണല്ലോ ലീഗിൻ്റെ, അപ്പോൾ നിങ്ങളെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരോട് വോട്ട് ചോദിച്ചല്ലോ, അത് നേരിട്ട് അള്ളാഹിനോട് ചോദിച്ചാൽ പോരെ, എന്നെ ജയിപ്പിക്കണേ അള്ളാ എന്ന് പറഞ്ഞാണ് ചോദിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നാണ് ഈ സഹായങ്ങൾ എവിടെയൊക്കെയാണ് ആരോടൊക്കെ ചോദിക്കേണ്ടത്, അതും കൂടി ക്ലിയർ ചെയ്യേണ്ടിയിരുന്നു. നിങ്ങളെ പാർട്ടി, നിങ്ങൾ പിന്നെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കാരെന്നെ ചോദിക്കുന്നുണ്ട് വോട്ട്, നിങ്ങളാ സമ്മതത്തോടല്ലേ ചോദിക്കണത്. അങ്ങനത്തെ കുറേ ഡൗട്ടുകൾ വരുന്നുണ്ട് നിങ്ങളാ ഈ സംസാരത്തിൽ. അതുകൊണ്ടാണ് സംഭവത്തിൽ എനിക്ക് തോന്നുന്നത് അള്ളാണ്ട് മാത്രം ചോദിച്ചാൽ മതി എന്നുള്ളത് ഒരു വിശ്വാസമായിരിക്കാം, ഒരു ചിന്തയായിരിക്കാം ഒരു വിഭാഗത്തിൻ്റെ. അത് ഈ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി എന്ന് പറഞ്ഞിരുന്ന് കാണ്ട് ഔദ്യോഗികമായിട്ട് പറയുമ്പോൾ മൂപ്പര് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവസരത്തിനൊത്ത് ആളനുസരിച്ച് വേദി അനുസരിച്ച് പ്രസംഗിക്കാനും സംസാരിക്കാനും കഴിവുള്ള ആളെന്നാണ്. വിശ്വാസം എന്തായിരിക്കട്ടെ, അത് എല്ലാം പുറത്തെടുക്കാൻ പറ്റില്ലല്ലോ. കാരണം മുസ്ലിം ലീഗിൽ ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് എല്ലാ പാർട്ടിക്കാരും എല്ലാ ആൾക്കാരും ഉണ്ട്. വിശ്വാസം ഇല്ലാത്തവനുണ്ട്, ഉള്ളവനുണ്ട്, സുന്നികളുണ്ട്, മുജാഹിദുണ്ട്, ജമാഅത്ത് എല്ലാവരും ഉണ്ടല്ലോ അപ്പം അതിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു പാർട്ടിയിൽ നിന്നുകാണ്ട് അള്ളാണ്ട് മാത്രം ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞുകാണ്ട് ഒരു തർക്ക വിഷയത്തിൽ ഇടപെടുന്നത് ഒരു നേതാവിന് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഇത് നിങ്ങളുടെ പാർട്ടിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള ഗമനത്തിനും ദോഷം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാകണം. അതാണ് ഇപ്പോൾ നിങ്ങൾക്കും നല്ലത്, നിങ്ങളെ പാർട്ടിക്കും നല്ലത്. അത്ര തന്നെ. ഞാൻ മനസ്സിലാക്കിയത് ധാരാളം സുന്നികൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ്. അഥവാ മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തോട് അനുകൂല ഭാവം പ്രകടിപ്പിക്കുന്ന സുന്നികളുണ്ട്, അതിൽ പ്രവർത്തിക്കുന്നവരും കുറവല്ല. ഖായിദെ മില്ലത്തിനെ പോലെ ബാഫഖി തങ്ങളെപ്പോലുള്ള മഹാന്മാർ നേതൃത്വം കൊടുത്ത ഒരു പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ ആ നേതാക്കളുടെ പരിശുദ്ധി അന്ന് മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള നേതാക്കൾക്കനുസരിച്ച് ഉണ്ട് അതിൻ്റെ പരിശുദ്ധി.
കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികളുടെ നമ്മുടെ നാട്ടിൽ കൃത്യമായി നല്ല സ്ട്രെങ്തോടെ ശക്തിയോടെ നിൽക്കണമെങ്കിൽ അതിൻ്റെ അനുയായികളും അതിനനുകൂലിക്കുന്ന പ്രവർത്തകരെയും കൂടെ നിർത്താൻ കഴിയണം. അതായത് ഇലക്ഷൻ സമയത്ത് വോട്ടെണ്ണുമ്പോൾ മറ്റവരെക്കാളും വോട്ട് കൂടുതലായി നിൽക്കണം. അതിന് ഈ പ്രവർത്തകരെ കൂടെ നിർത്തണം. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തെ പല വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന വോട്ടർമാർക്കിടയിലേക്ക് പരത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഏണി തന്നെയാണ് വലിക്കുന്നത്. ശക്തി ക്ഷയിക്കാതെ നിൽക്കണമെങ്കിൽ ഇത്തരം നേതാക്കളെ പിടിച്ചിരുത്തണം, അല്ലെങ്കിൽ ഒഴിവാക്കണം. തലപ്പത്തിരിക്കുന്നവർ സംസാരിക്കുമ്പോൾ കുറച്ചധികം ശ്രദ്ധ വേണം.